ചേരുന്നുണ്ട്. അലൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് ഈ രക്ഷാപ്രവർത്തനം? അവരെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതുവരെ പുറത്തെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ തൽത്തറ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവിടെ മറ്റേ ഫയർഫോഴ്സിന്റെ ലൈറ്റ് സംവിധാനം ഉൾപ്പെടെ എത്തിച്ചിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഇവിടെ ജെ സി ബി എത്തിക്കുകയാണ്. ജെ സി ബി എത്തിയതിനു ശേഷം ഇപ്പം ഈ പൊളിഞ്ഞു കിടക്കുന്ന കോൺക്രീറ്റ് ഭിത്തികൾ ഉയർത്തിക്കൊണ്ട് അതിന് അതിനുള്ളിൽ നിന്നുള്ള ആളുകളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ജെ സി ജെ സി ബി ഉൾപ്പെടെ എത്തിച്ച് എത്തിക്കൊണ്ട് ഇവിടെ ലൈവ് കൂടെ ലൈവ് ഇവിടെ ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ജെ സി ബി എത്തിയിരിക്കുകയാണ്. ജെ സി ബി എത്തിയ വീടിന് മുമ്പിൽ നിന്ന് തടസ്സമായി നിൽക്കുന്ന മരം ഉൾപ്പെടെ മാറ്റി മരം ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് അതിനുള്ളിലേക്ക് ഈ ജെ സി ബി കടത്തിക്കൊണ്ട് ആ കോൺക്രീറ്റ് ഭിത്തികൾ ഉയർത്തുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അലൻ, ഈ പറഞ്ഞ പോലെ നേരത്തെ M P M L A ഒക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അവിടെ നേരത്തെ ഈ ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴും പെട്ടെന്നുണ്ടാകുന്ന ഇത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നത്, അത് ആ ഒരു സാഹചര്യം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ ഒരു മണ്ണിടിച്ചിലിനുള്ള സാധ്യത അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആളുകളടക്കം അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളടക്കം ശ്രദ്ധിക്കേണ്ടതില്ലേ?
അതിപ്പോ ഇപ്പൊ പോലീസ് ഇപ്പൊ നിലവിൽ ശ്രദ്ധിക്കുന്ന അതിനാണ്. കാരണം ഈ പ്രദേശത്ത് നമുക്ക് തൊട്ട് മുകളിൽ ഇപ്പോൾ ഈ തൽത്തമ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ തൊട്ട് മുകളിലാണ് ഈ കാണുന്നതാണ് ഈ മണ്ണിടിഞ്ഞ് വന്ന ഭാഗം. ഈ ഭാഗത്തു നിന്നാണ് മണ്ണിടിഞ്ഞ് പൂർണ്ണമായും താഴത്തേക്കെത്തി ഇതുപോലെ ഈ വീടിന് തൊട്ട് മുകളിലേക്ക് വന്ന് വീണിരിക്കുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇന്നൊരു മഴയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു മണ്ണിടിച്ചിലൊരു സാഹചര്യം ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ളൊരു ഒരു വിഷയം രൂക്ഷമായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആളുകളെ മാറ്റാൻ പറഞ്ഞപ്പോൾ ഇതിൽ ബാധിക്കാൻ ബാധിക്കാൻ സാധ്യതയുണ്ടായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ബാധിക്കും എന്ന് ഉണ്ടായിരുന്ന ഇരുപത്തി രണ്ട് കുടുംബങ്ങളെയാണ് ആദ്യം ആദ്യഘട്ടത്തിൽ മാറ്റി പാർപ്പിച്ചത്. ഈ കുടുംബവും മാറി മാറി പാർക്കുന്നതിന് വേണ്ടി ക്യാമ്പിലേക്ക് പോകുന്നതിനിടെയാണ് പോകാൻ വേണ്ടി ഇറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകട അപകടം ഇവിടെ സംഭവിച്ചത്. എന്നിരുന്നാലും ഇപ്പോൾ ഇപ്പോൾ ഈ വീടിന് ഫ്രണ്ടിൽ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന മരം ഉൾപ്പെടെ മുറിച്ച് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ജെ സി ബി വന്ന് ഈ വീട്ടിലേക്ക് കയറുന്നതിനുള്ള തടസ്സമായി വഴിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ മരം മറ്റ് സാധനങ്ങളും മുറിച്ചു മാറ്റിയതിനു ശേഷമായിരിക്കും ജെ സി ബി അകത്തേക്ക് കയറുക. ജെ സി ബി അകത്ത് കയറിയ ശേഷം ഉടൻ തന്നെ ഈ കോൺക്രീറ്റ് പാളി ഉയർത്തിക്കൊണ്ടുള്ള ശ്രമങ്ങൾ പോകുന്നത്. ഇപ്പോൾ ജെ സി ബി അകത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജെ സി ബി ഇപ്പോൾ ഉള്ളിലേക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ ഭവനത്തിന്റെ കോൺക്രീറ്റ് കോൺക്രീറ്റ് കട്ടിങ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിന് വേണ്ടി ജെ സി ബി ഇപ്പോൾ ഉള്ളിലേക്ക് പോവുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവിടെ വലിയൊരു ജനത്തിരക്കാണുള്ളത്. ആളുകളെ മാറ്റി മാറ്റുന്നതാണ് ഏറ്റവും പോലീസ് സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. ഏത് നിമിഷവും ഒരു മഴയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ, ഇപ്പോൾ നടന്നതുപോലെ തന്നെ ഒരു മണ്ണിടിച്ചിൽ ഇനിയും ഉണ്ടായാൽ ഒരു അപകടം അപകടത്തിന്റെ അളവ് വലുതായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഈ അവസരത്തിലുണ്ട്.
അലൻ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണുന്നത് ആ ജെ സി ബി വന്ന് മുന്നോട്ട് നീങ്ങി നിൽക്ക അവിടെ നിൽക്കുന്നതാണ്. ഇത് എങ്ങോട്ടാ നീങ്ങേണ്ടത്? ഇനി ഏത് ഭാഗത്തായിട്ടാണ് ആ വീട് നിൽക്കുന്നത്? ആ വീട് മണ്ണിനടിയിലായിരിക്കുന്നത് ഏത് ഭാഗത്തായിട്ടാണ്? ഇനി അത് എങ്ങനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്? മണ്ണ് മാറ്റി സ്ലാബ് അടക്കം, കോൺക്രീറ്റ് സ്ലാബ് അടക്കം ഉയർത്തിയിട്ടാണല്ലോ അവിടെ നിന്ന് പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നത്.
നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ ജെ സി ബിക്ക് തൊട്ടടുത്തായി ഒരു മരം നിലവിൽ ആളുകൾ അവിടുത്തെ രക്ഷാപ്രവർത്തകർ മുറിച്ചു മാറ്റുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ മരം മുറിച്ചു മാറ്റിയതിനു ശേഷം ജെ സി ബി അത് ഈ കാണുന്നതാണ് വീട്. ഈ ഈ ഓല ഓല കാണുന്നതിന് അടിയിലായി ആ തകർന്നു കിടക്കുന്ന ആ കോൺക്രീറ്റ് ശകലങ്ങൾ, അതാണ് ഈ വീട്. ഈ കോൺക്രീറ്റ് ആണ് ഈ ഈ കാണുന്നതാണ് ഈ പ്രദേശത്തിന് മുകളിൽ മണ്ണ് വീണിരിക്കുന്ന കാഴ്ച. ഈ തൊട്ട് താഴെ കാണുന്നത് വീടാണ്. ഈ വീടിന്റെ മുകളിലേക്കാണ് ഈ മണ്ണും ഈ മരങ്ങളും അടക്കം പതിച്ചിരിക്കുന്നത്. ഇതിന് തൊട്ട് മുകളിൽ മണ്ണും കിടക്കുകയാണ്. ഈ ജെ സി ബി ഇപ്പോൾ വന്നിരിക്കുന്ന ജെ സി ബി സ്വാഭാവികമായും ഈ മരം മാറിയതിനു ശേഷം ആ ഭാഗത്തേക്ക് പോകും. ആ ഭാഗത്തേക്ക് ചെന്നതിന് ശേഷം ആ കോൺക്രീറ്റ് ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് ആളുകളെ പുറത്തെടുക്കാൻ, ദമ്പതികളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ പഞ്ചായത്ത് പ്രതിനിധികൾ അവരുമായി സംസാരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ എന്നറിയില്ല. വേഗത ആ പ്രദേശത്തേക്ക് ഇരുട്ടാണ്. അതിനുള്ളിൽ അവരോട് സംസാരിക്കുകയാണ് panchayat member T S Siddique അടക്കമുള്ള ആളുകൾ. പരിക്കേറ്റ് ഉള്ളിൽ കിടക്കുന്ന ആളുകളുമായി നേരിൽ സംസാരിക്കുന്ന കാഴ്ചയാണ് അപ്പുറം കാണുന്നത്. അവർക്ക് എന്താണ് നടക്കുന്നതെന്ന് അങ്ങോട്ട് എത്തിപ്പെടാൻ നമുക്ക് കഴിയുന്നില്ല.
ഓക്കെ, റിപ്പോർട്ടറിന്റെ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ അലനാണ് ഇപ്പോൾ അവിടെ നിന്ന് തത്സമയ ദൃശ്യങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലൻ, ഈ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ആ ഇതിന് മുകളിലേക്ക് വീട് വീടിന് മുകളിലേക്ക് ആ മണ്ണിടിഞ്ഞും മറ്റ് മരങ്ങളടക്കം അതിന് മുകളിലേക്ക് വീണിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നു. നേരത്തെ അലൻ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇവരോട് കൈയുയർത്തി കാണിക്കുന്നത്, അവർ രണ്ടുപേരും കൈയുയർത്തി കാണിക്കുന്ന അടക്കം കണ്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചത്. ഇപ്പോഴും അവരുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ടോ?
അതായത് മുൻപ് ഇവർ ഈ വെളിച്ച സംവിധാനം ഇല്ലാത്ത സമയത്താണ് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ എത്തുകയും ഇവരുടെ പേര് വിളിക്കുകയും ചെയ്തപ്പോൾ ഉള്ളിൽ നിന്നും കൈ ഉയർത്തി കാണിച്ചത്. പക്ഷേ ഇപ്പൊ അതിന് ശേഷം ഇപ്പോൾ നിലവിൽ അവിടെ നമുക്ക് ആ അങ്ങ് അകലെ ഒരു വെട്ടം കാണാം, ഒരു ടോർച്ച് ലൈറ്റ് അങ്ങ് അകലെ കാണാം. അവിടെ നിന്നാണ് ആളുകൾ ഇപ്പോൾ അവരോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരോട് അവരെ വിളിക്കുകയാണ്, അവരോട് സംസാരിക്കുകയാണ്. അവരോട് മാറി നിൽക്കാൻ, ആളുകളോട് അവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെടുന്നുണ്ട്. സ്ഥിതി എന്താണെന്ന് ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അവരോട് ആളുകളോടെല്ലാം മാറി നിൽക്കാൻ വേണ്ടി അവിടെ ഇപ്പോൾ പോയിട്ടുള്ള രക്ഷാപ്രവർത്തകർ മാറി നിൽക്കാൻ വേണ്ടി പറയുന്നു. ഇപ്പോൾ അകത്ത് സ്ഥിതി എന്താണെന്ന് അറിയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അവർ പറയുന്നത് ഈ താഴത്തെ ഭാഗത്തു കൂടി നിൽക്കുന്ന മരങ്ങളും മറ്റ് ചെടികളെല്ലാം മുറിച്ചു മാറ്റിക്കൊണ്ട് ഈ ജെ സി ബി കടത്തിവിടാനുള്ള ശ്രമം. ഇപ്പോൾ ജെ സി ബി കടത്തിവിടുന്നതിന് മുമ്പ് ഈ ജാക്കി സ്പാൻ ഉപയോഗിക്കുകയാണ്. ജാക്കി സ്പാൻ ഉപയോഗിച്ച് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ജാക്കി സ്പാൻ ഉപയോഗിച്ച് നിലവിൽ തകർന്ന് കിടക്കുന്ന കോൺക്രീറ്റ് സ്ലാബ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ആ സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബ് ഉയർത്തിയാൽ ഒരു പക്ഷേ ഇവരെ എളുപ്പം പുറത്തെത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ രക്ഷാപ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സും പ്രദേശവാസികളും അടക്കമുള്ള ആളുകൾ അവരെ ഈ നിലവിൽ ഈ സ്ലാബ് ഈ ജാക്കി വെച്ച് ഈ സ്ലാബ് ഉയർത്തി അവരെ പുറത്തേക്കുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ നടത്തുന്നത്. നമുക്കവിടെ കാണാം. നമുക്കവിടെ പഞ്ചായത്ത് അംഗങ്ങൾ അവരോട് സംസാരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കാണുന്നുണ്ട്. അങ്ങ് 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 ആ സൈഡിൽ അവർ കിടക്കുന്ന മുറിക്ക് പുറത്ത് പഞ്ചായത്ത് അംഗങ്ങൾ അവരോട് സംസാരിക്കുന്നുണ്ട്.
ആ, ആ, അലൻ, ഓക്കെ, അവരവിടെ സംസാരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതിപ്പോൾ മൂന്ന് വീടുകളുടെ മുകളിലേക്കായിരുന്നോ ഈ ആ, മണ്ണിടിഞ്ഞ് വീണത്? നേരത്തെ കേട്ടത് അങ്ങനെയായിരുന്നു.
അതായത് അതിലൊരു കൃത്യത വരു വരേണ്ടതായുണ്ട്. കാരണം നമുക്കിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ആളുകൾ കുടുങ്ങി കിടക്കുന്ന വീടിന്റെ മുഖ മേൽഭാഗത്തായാണ്. ഇവിടെ നമുക്ക് നിലവിൽ ഇപ്പോൾ ഇറങ്ങി നിൽക്കാൻ കഴിയുന്ന ഒരു ഒരു വഴിയും സ്ഥലവും ഉള്ളൂ. പക്ഷേ ഇതിന് തൊട്ട് താഴത്തേക്ക് താഴത്തേക്ക് പോയാൽ മാത്രമേ ബാക്കി ഇതിന് തൊട്ട് താഴെ ഉണ്ടായിരുന്ന വീടുകളിലേക്ക്, കാരണം ഈ പ്രദേശത്തെ മണ്ണ് രൂക്ഷമായി ഇടിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്കും മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ടാകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ തൊട്ട് താഴത്തേക്ക് പോയാൽ പോയാൽ മാത്രമേ അത് എന്താണ് ശരിക്കും ആ വീടുകളിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. പക്ഷേ ആ വീട്ടിലുള്ള ആളുകളെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവരെല്ലാം നിലവിൽ Adimali ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ സുരക്ഷിതരായി കഴിയുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആ, അലൻ, ഈ ജെ സി ബി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലേ? ഇപ്പോഴും ആ മരം മുറിച്ചു മാറ്റുന്ന അടക്കമുള്ള ന- ആ, കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണോ? എന്താണ് പെ- ആ, ഇത് പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ആ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണോ? എന്താണ് അത് പെട്ടെന്ന് തന്നെ ഏത് ഇത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിക്കുന്നത്?
നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ശബ്ദങ്ങളും നിർത്തണം. മുഴുവൻ ശബ്ദങ്ങളും നിർത്തി അകത്തുള്ള ആളുകളുമായി സംസാരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്താണ് അവരുടെ സ്ഥിതി എന്നുള്ളത് ആദ്യം അറിയേണ്ടതായുണ്ട്. എന്താണ് അവർക്കിപ്പോൾ പരിക്കുണ്ടോ, അവരെങ്ങനെയാണ് ഇരിക്കുന്നത്, ഏത് തരത്തിൽ സ്ലാബ് ഉയർത്തിയാൽ അവർക്ക് എന്തെങ്കിലും പരിക്കുകൾ ഉണ്ടാകുമോ സാഹചര്യത്തിൽ അവരോട് സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ ബാക്കി പുറത്ത് നിൽക്കുന്ന ആളുകളോട് ദയവായി മിണ്ടാതിരിക്കണമെന്ന് പറയുകയാണ്. അതിന്റെ ഭാഗമായാണ് ജെ സി ബി ഉൾപ്പെടെ ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുന്നത്. ഈ ശബ്ദം അവർക്ക് ഉള്ളിൽ ഉള്ളിൽ അവർക്ക് മൊബൈൽ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്ക് പുറത്തുനിന്നൊരു മൊബൈൽ നൽകാനുള്ള ശ്രമം നടത്തുകയാണ്. നൽകി അവരോട് സംസാരിച്ച് ഏത് തരത്തിലാണ് അവരെ പുറത്തിറക്കാൻ കഴിയുക എന്ന് അവരോട് തന്നെ ഒന്ന് സംസാരിക്കാൻ ഉള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ അലൻ, തുടരുക, നമുക്കൊപ്പം തന്നെ തുടരുക. ആ, ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ആ, റിപ്പോർട്ടറിന്റെ പ്രാദേശിക ലേഖകൻ അലനാണ് ഇപ്പോൾ തത്സമയം അവിടെ നിന്ന് ആ, അവിടെ നിന്ന് ദൃ- വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അലനിലേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്താം. നമുക്ക് ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പ്രേക്ഷകർ, ആ, ഈ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് മ- മരങ്ങളടക്കം കടപുഴകി വീണ് കിടക്കുന്നുണ്ട്. ആ, ഇതിപ്പോൾ ജെ സി ബി എത്തിച്ച് അത് എത്രയും പെട്ടെന്ന് അവരെ പുറത്തെടുക്കാനുള്ള ഒരു നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.